Kozhikode റെയിൽവേ സ്റ്റേഷനിൽ പോലീസിനെ വെട്ടിച്ച് പ്രതി കടന്നു കളഞ്ഞിരിക്കുന്നു. കണ്ണൂർ ജില്ലാ ജയിലിൽ നിന്നും കൊണ്ടുവന്ന മോഷണക്കേസ് പ്രതി ഷിജിലാണ് കടന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാഹുൽ കെ വിയുണ്ട്. രാഹുൽ, എങ്ങനെയാണ് സംഭവം?
പ്രതീക്ഷ, ഒരു കയ്യിൽ വിലങ്ങുണ്ട്. അപ്പോൾ ഈ കൈവിലങ്ങുമായാണ് പ്രതി പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടിട്ടുള്ളത്. 10:30-യോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. അതായത് കണ്ണൂർ ജില്ലാ ജയിലിൽ നിന്ന് Kozhikode ടെ കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടിയാണ് ട്രെയിനിൽ പ്രതിയെ പോലീസുകാർ കൊണ്ടുവന്നത്. രണ്ട് പോലീസുകാരാണ് ഒപ്പം ഉണ്ടായിരുന്നത്. ഒരു കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുവന്നു. പിന്നീടാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതി രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. പോലീസ് ഏതായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, പക്ഷേ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിയുടെ ഫോട്ടോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പോലീസ് തന്നെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വിവരം ലഭിക്കുന്നവരെ അറിയിക്കണം എന്നാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. 1.5 മാസം മുമ്പ് വാഴക്കാട് പോലീസാണ് ഈ പ്രതി ആദ്യം അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളിയെ തടഞ്ഞു നിർത്തി മൊബൈൽ ഫോണും പൈസയും മോഷ്ടിച്ച കേസിൽ അറസ്റ്റ് ചെയ്ത് മലപ്പുറം കോടതിയിൽ ഹാജരാക്കി. പിന്നീട് Kozhikode ജില്ലാ ജയിലിലേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ഫറോക്ക് പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ സമാന രീതിയിൽ മോഷണ കേസുണ്ടെന്ന് വ്യക്തമാവുകയും അറസ്റ്റ് രേഖപ്പെടുത്തി Kozhikode കോടതി പിന്നീട് കണ്ണൂർ ജില്ലാ ജയിലിലേക്ക് മാറ്റിയത്, റിമാൻഡ് ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന സമയത്താണ് ഇതുപോലെ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പ്രതിയാലും രക്ഷപ്പെട്ടിട്ടുള്ളത്. പറഞ്ഞതുപോലെ ഒരു കയ്യിൽ വിലങ്ങുമായാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്, കടന്നു കളഞ്ഞിട്ടുള്ളത്. പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ട് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. എന്തായാലും നാട്ടുകാരുടെ സഹായം കൂടി പോലീസ് തേടുകയാണ്. മോഷണക്കേസിലെ പ്രതിയാണ്, ഒന്നിലധികം മോഷണക്കേസുകൾ. അതുപോലെ എലത്തൂർ പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ മറ്റൊരു കേസുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. 20 വയസ്സുകാരനാണ്, കൊണ്ടോട്ടി സ്വദേശിയാണ്, മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയാണ് 20 വയസ്സുകാരനായ ഷിജിൽ. പോലീസിന്റെ അന്വേഷണം തുടർന്നു വരികയാണ്. പ്രതീക്ഷ.